ഇവരോടൊപ്പം ആത്മഹത്യ ചെയ്യുകയല്ലാതെ പറ്റുകയില്ല. അപ്പോൾ കാര്യമായി വിശ്വാസമൊക്കെ ഈശോ ഉണ്ടെന്നുള്ള വിശ്വാസത്തിനപ്പുറത്തോട്ടൊന്നുമില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ ഭാര്യയോട് പറയുന്നു, അടുത്ത മാസം നമുക്ക് ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ ദൂരെ എവിടെയെങ്കിലും പോയി മരിക്കാം. അപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞൊരു വാക്ക്, അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഗതി മാറ്റിയത്. അവൾ എന്നോട് പറഞ്ഞു, ആയിരിക്കുന്ന ബൈബിൾ എടുത്ത് ജോസ് കത്തിക്കുകയാണെങ്കിൽ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് സാധിക്കത്തില്ല. അങ്ങനെ ബൈബിൾ കത്തിച്ചാൽ പോകാം എന്ന് പറയുകയും ബൈബിൾ കത്തിക്കാൻ പറ്റുകയില്ലെന്ന് തിരിച്ചു മറുപടി പറയുകയും ചെയ്ത അതാണ് എൻ്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ചത്. അന്ന് ഞാൻ ചിന്തിച്ചു, ഞാനാണല്ലോ പ്രശ്നം, ഞാൻ മരിക്കാം. എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും നല്ല വ്യക്തികളാണ്, നല്ല കുടുംബമാണ്, അപ്പോൾ അവർ മരിക്കണ്ട. അങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ആരംഭ കാലഘട്ടം. എന്നാൽ ഒരു ധ്യാനം കൂടി നോക്കാം. ധ്യാനത്തിന് ഞാൻ പോകുന്നത് എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് അന്ത്യചുംബനം കൊടുത്തിട്ടാണ്, തിരിച്ചു വരുന്നില്ല, ആത്മഹത്യ ചെയ്യാം. എന്നാൽ അതിനു മുമ്പ് ഒരു ശ്രമം.